കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്ത് ഭിന്നശേഷി ദമ്പതികൾ നടത്തുന്ന കട അടിച്ചു തകർത്ത അയൽവാസി. ചേവായൂർ സ്വദേശി ഫാത്തിമത്തുൽ ഇർഫാന എന്ന ഭിന്നശേഷി യുവതി നടത്തുന്ന സ്ഥാപനമാണ് അടിച്ചു തകർത്തത്. പാറക്കൽ അലോഷ് എന്നയാളാണ് അതിക്രമം നടത്തിയത്. ഇയാൾക്കെതിരെ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി.
ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള മധുരിമ കൂൾ ബാർ ആൻഡ് സ്റ്റേഷനറി എന്ന് പറയുന്നൊരു സ്ഥാപനമാണ്. ഇത് നടത്തുന്നത് ഭിന്നശേഷിക്കാരിയായിട്ടുള്ള ഒരു യുവതിയും അവരുടെ ഭർത്താവും ചേർന്നാണ്. രണ്ടുപേരും ഭിന്നശേഷിക്കാരാണ്. ഈ ഭിന്നശേഷി ദമ്പതികൾ നടത്തുന്ന സ്ഥാപനം ഈ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാൾ വന്ന് അടിച്ചു തകർക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഏതായാലും ഇവരുടെ ഒരു ജീവനോപാധിയായിരുന്നു. ആ ഒരു സ്ഥാപനമാണ് ഇപ്പോൾ അടിച്ച് പൂർണ്ണമായും തകർത്ത ഒരു സ്ഥിതിയിലായിരിക്കും. ഇപ്പോൾ നമ്മോടൊപ്പം അവർ കടയുടമയായിട്ടുള്ള ഈ ഫാത്തിമത്തുൽ ഇർഫാന എന്ന് പറയുന്ന ചേവായൂർ സ്വദേശി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെ ഇതുണ്ടായത്? ഇവർ രണ്ടുപേരും ചേർന്നാണ്, ഫാത്തിമത്തുൽ ഇർഫാനയും അവരുടെ ഭർത്താവും ചേർന്നാണ്. ഇവർ രണ്ടുപേരും ഭിന്നശേഷി ആളുകളാണ്. അവർ ചേർന്ന് നടത്തുന്നൊരു കച്ചവട സംരംഭമായിരുന്നു. അതാണ് ഇപ്പോൾ പൂർണ്ണമായും തകർത്ത നിലയിലുള്ളത്. നമുക്ക് ഇവരുടെ സഹോദരൻ ഫാത്തിമത്തുൽ ഇർഫാനയുടെ സഹോദരൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഈ സംഭവം?
കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവത്തിന് ആസ്പദമായ ഇഷ്യൂസൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങളും ഇവർ ഞാൻ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ്, ഞാനും എൻ്റെ ഫാദറിൻലോയും പിന്നെ ഇവരും ഉണ്ടായിരുന്നു ഷോപ്പിൽ. അങ്ങനെ രാത്രി ഒരു 10:30 11-ൻ്റെ ഇടയിൽ നമ്മൾ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞങ്ങൾ ജ്യൂസ് അടിക്കുന്ന തിരക്കിലായിരുന്നു. ആ ടൈമിൽ ഏതൊരാൾ അവരെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ സിഗരറ്റ് വലിച്ചു എന്ന് ആരോപിച്ചിട്ടായിരുന്നു അവരുടെ മോനും പിന്നെ കണ്ടാലും രണ്ട് പേരും വന്നാണ്ട് നമ്മളെ അതിക്രമിക്കുകയും ഇവരെ കുറെ അസഭ്യം പറയുകയും അത് തകർക്കാൻ നോക്കി എന്നെ അവരെ തല്ലുകയും ഫാദറിനെ തല്ലുകയും കൗണ്ടത്തെ സാധനങ്ങളൊക്കെ അവർ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ കട തുറന്നാൽ ഞങ്ങൾ അടിച്ച് പൊളിക്കും എന്ന് പറഞ്ഞ് അയാളുടെ അലോഷ് ഒരാളാണ് എന്നിട്ട് മൂപ്പരെ മോന്, അതായത് അവരെ ആ ചെക്കന്മാർ മൂപ്പരെ ഫാദറിന്റെ മോനാണ് വന്നാണ്ടാണ്.
ഇതാരാണ് ഈ ആളെ പേരെന്തെങ്കിലും അറിയോ?
മൂപ്പരും ആ രണ്ട് കൂട്ടാളികളും ഫ്രണ്ട്സ് ആയിരുന്നു. മൂന്ന് പേരും മദ്യലഹരിയിലായിരുന്നു. നെക്സ്റ്റ് ഡേ അവരും അവിടെ ഒരു 12ഓളം ആൾക്കാർ വന്നിട്ട് ആകെ നമ്മുടെ സ്റ്റാഫ് മാത്രമേ ഉണ്ടായിരുന്നു. അവരെ തല്ലുകയും മർദ്ദിക്കുകയും അവരെ ഇനി ഇവിടെ കണ്ടാൽ കൊല്ലുകളയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാകെ അലങ്കോലാക്കി സാധനമൊക്കെ വലിച്ചിട്ട് ഗ്ലാസ്സൊക്കെ അടിച്ച് പൊളിച്ച്.
പോലീസ് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നുള്ളത് തന്നെയാണ് ഇവരുടെ ആവശ്യം. കാരണം ഈ ഫാത്തിമത്തുൽ ഇർഫാന എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരിയായിട്ടുള്ള അവരും അവരുടെ ഭർത്താവും അവർക്കും സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവനോപാധി.